പ്രിയരെ, നമസ്കാരം. അമ്മ ഏറെ കരുതലോടെയാണ് അയാൾക്ക് മുമ്പിൽ തീൻമേശയിൽ ഭക്ഷണം കൊണ്ടുവച്ചത്. കൊടുക്കുന്നത് അമ്മ, കഴിക്കാനിരിക്കുന്നത് മകൻ. ആ ഭക്ഷണത്തിൽ അലിഞ്ഞു ചേർന്ന സ്നേഹം എന്ന വികാരം എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല. അയാൾ ഭക്ഷണമെടുത്ത് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാളുടെ മുഖത്ത് ഭാവഭേദങ്ങൾ ഉണ്ടായി. ഒറ്റ തട്ട്, ആ ഭക്ഷണപാത്രം അതാ ചിതറിത്തെറിച്ചു വീണു. ഉപ്പില്ലാതെ ഇതാർക്ക് തിന്നാനാണ് ഉണ്ടാക്കിയത്? അയാൾ ക്രുദ്ധനായി എഴുന്നേറ്റ് പോയി. മുറ്റത്ത് അതാ ഭിക്ഷയാചിച്ച് ഒരാൾ വന്നിരിക്കുന്നു. അതും അയാൾക്ക് സഹിക്കാനായില്ല. ഉച്ചത്തിൽ കയർത്തുകൊണ്ട് അയാൾ ആ ഭിക്ഷക്കാരനെ പടികടത്തി. പലപ്പോഴും അയാൾ ഇങ്ങനെ അശാന്തനാണ്. ചിരിക്കണമെന്നും സന്തോഷത്തോടെ ഏവരോടും പെരുമാറണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്നാൽ സാധിക്കുന്നില്ല എന്ന് മാത്രം. ഇവിടെ നാം ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. എത്രയധികം പേരുടെ കാരുണ്യത്തിലാണ് നമ്മുടെ ഓരോ നിമിഷവും കടന്നു പോകുന്നത്. മനുഷ്യരുടെ മാത്രമല്ല, മൃഗങ്ങൾ, പക്ഷികൾ, മത്സ്യങ്ങൾ, മരങ്ങൾ, ഋതുഭേദങ്ങൾ, മലകൾ, പുഴകൾ, അങ്ങനെ എത്രയെത്ര കാരുണ്യങ്ങളാണ് നമ്മുടെ ഓരോ ജീവിതത്തിലേക്കും ഒഴുകി നിറയുന്നത്. എന്നാൽ നാം അവയോടെല്ലാം കൃതജ്ഞതാ നിർഭരമാണോ? അല്ല എന്ന് തന്നെ ഉത്തരം. നാം കരുതുന്നു നമ്മുടെ കഴിവ് കൊണ്ട് മാത്രമാണ് നാം ജീവിക്കുന്നത് എന്ന്. മഴയില്ലെങ്കിൽ, മരങ്ങളില്ല എങ്കിൽ, മലകളും പുഴകളും ഇല്ലെങ്കിൽ, സൂര്യനില്ലെങ്കിൽ, കുടുംബാംഗങ്ങളില്ലെങ്കിൽ, സുഹൃത്തുക്കൾ ഇല്ലെങ്കിൽ നമുക്ക് ഈ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമോ? നമുക്ക് വേണ്ടി ആരോ വിതയ്ക്കുന്നുണ്ട്, കൊയ്യുന്നുണ്ട്, വസ്ത്രം നെയ്യുന്നുണ്ട്, വിദ്യ തരുന്നുണ്ട്, ആനന്ദം നൽകുന്നുണ്ട്. പണം കൊടുത്തും കൊടുക്കാതെയും അവയിൽ പലതും നാം അനുഭവിക്കുകയും ചെയ്യുന്നു. അടുത്തയിടെ ഇങ്ങനെയൊരു ഉദ്ധരണി വായിക്കാനിടയായി. കൃതജ്ഞതയാണ് ജീവിതത്തിന്റെ പൂർണ്ണതയുടെ വാതിൽ തുറക്കുന്നത് എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഇപ്പോൾ നമുക്കുള്ളതിലൊന്നും ഒരു പോരായ്മയും ഇല്ല എന്ന്, എല്ലാം ആവശ്യത്തിൽ അധികമുണ്ട് എന്ന്. കൃതജ്ഞതയുള്ള മനസ്സിൽ നിന്ന് നിഷേധ ചിന്തകൾ ഒഴിയും. പകരം സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ഉണർന്നു വരും. അവിടെ ആശയക്കുഴപ്പങ്ങൾ അസ്തമിക്കുകയും വ്യക്തത കൈവരികയും ചെയ്യുന്നു. മാത്രമല്ല, അത് ഏതൊരു ഭക്ഷണത്തെയും ഒരു സദ്യയാക്കി മാറ്റും.
ഏത് കെട്ടിടവും നമുക്ക് വീടായി മാറും. എത്ര അപരിചിതനെയും നമ്മുടെ സുഹൃത്താക്കും. കൃതജ്ഞതയില്ലെങ്കിലോ പറയാനെന്തിരിക്കുന്നു, സ്വർഗം പോലും നരകമായി പരിണമിക്കും. തീന്മേശ നിറയെ വിഭവങ്ങൾ നിരന്നാലും നിങ്ങൾക്കത് കഴിക്കാനാകില്ല. അവർക്ക് ഒരു ജോലിയിലും തൃപ്തി കണ്ടെത്താനാകില്ല. ജീവിത പങ്കാളി പോലും തൃപ്തമല്ലാതായി പോകുന്നു. സുഹൃത്തുക്കളെ അവർ ചവിട്ടിമെതിക്കും. വീടിരിക്കുന്ന ഇടത്തിൽ, ലഭിച്ച സമ്മാനങ്ങളിൽ, വായിച്ച പുസ്തകങ്ങളിൽ അതൃപ്തി മാത്രമാകും ബാക്കി പത്രം. എത്ര നല്ല കിടക്കയിൽ കിടന്നാലും അവർക്ക് ഉറങ്ങാൻ കഴിയുകയില്ല. കയറുന്ന വാഹനത്തെ, അതിലെ ഇരിപ്പിടത്തെ, ലഭിക്കുന്ന ചായയെ അവർ കുറ്റം പറയാതെ ഇരിക്കാനാകില്ല. കൃതജ്ഞതയില്ലാത്തവർ ഇന്നോളം നടന്ന വഴികളെല്ലാം, തങ്ങളുടെ തെരഞ്ഞെടുപ്പുകളെല്ലാം തെറ്റിപ്പോയെന്ന് കുണ്ഠിതപ്പെടുന്നവരായിരിക്കും. അവർ വേനലിന്റെ ചൂടിനെ, മഞ്ഞുകാലത്തിന്റെ തണുപ്പിനെ, സംഗീതത്തിന്റെ ശബ്ദത്തെ, കൗമാരത്തിന്റെ കുസൃതികളെ പഴിച്ചുകൊണ്ടേയിരിക്കും. കൃതജ്ഞതയില്ലാത്തവരുടെ ശരി അവർ മാത്രമായിരിക്കും. താനൊഴികെ മറ്റെല്ലാം വ്യർത്ഥം. എന്റെ വീക്ഷണമല്ല നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾ നികൃഷ്ടർ, നിങ്ങൾ നിന്ദ്യർ, നിങ്ങൾ തെറ്റുകാർ. സോഷ്യൽ മീഡിയയിൽ ഇത്തരക്കാരെ നിങ്ങൾക്ക് യഥേഷ്ടം കാണാം. മറ്റുള്ളവരെ നിന്ദിക്കുന്നതിൽ അഭിമാനവും ആനന്ദവും കണ്ടെത്തുന്നവർ. അവർ പറയും, ഈ കുടുംബത്തിലായിരുന്നില്ല ഞാൻ ജനിക്കേണ്ടിയിരുന്നത് എന്ന്, വേലക്കാർക്കൊന്നും വേണ്ടത്ര വേഗതയില്ല എന്ന്, ഞാൻ വാഹനം ഓടിക്കുന്നത് മാത്രമാണ് നിയമാനുസൃതം എന്ന്, മറ്റെല്ലാ ഡ്രൈവർമാരും മോശക്കാർ തന്നെ എന്ന് അവർ വിലയിരുത്തും. പ്രിയരെ, കൃതജ്ഞതയില്ലാത്തവരുടെ ജീവിതം ദുഃഖപൂർണമാണ്. അവർക്കൊരിക്കലും ആനന്ദിക്കാനോ ശാന്തമായിരിക്കാനോ കഴിയുകയില്ല. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മ വയ്ക്കേണ്ടത്. കൃതജ്ഞതയില്ലാത്തവർക്ക് ഒരിക്കലും സന്തോഷിക്കാൻ ആകില്ല. അവർക്കൊരിക്കലും മനോഭാവത്തിൽ മാറ്റം ഉണ്ടാകുകയും ഇല്ല. അവർ ക്ഷമിക്കാത്തവരാണ്, അതിനാൽ മനഃശാന്തി ഇല്ലാത്തവരുമാണ്. അതുകൊണ്ട് നമുക്കെന്നും കൃതജ്ഞത ഉള്ളവരായിരിക്കാം. നമസ്കാരം.